പായം പഞ്ചായത്തിലെ മാടത്തിൽ ടൗണിലെ രാജീവന്റെ ഉടമസ്ഥതയിലുള്ള പലഹാര നിർമ്മാണ സ്ഥാപനത്തിലെ ജനറേറ്ററാണ് ഞായറാഴ്ച രാവിലെ 11:15-ഓടെ പൊട്ടിത്തെറിച്ചത്. ജനറേറ്ററിന്റെ സൈലൻസർ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഥാപനത്തിലെ ജീവനക്കാരുടെയും നാട്ടുകാരുടെയും അവസരോചിതമായ ഇടപെടലിൽ തീ അണച്ചു. ഇരിട്ടിയിൽ നിന്ന് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. Station officer Unnikrishnan TV, assistant station officer Joby Mathew, fire and rescue ഓഫീസർമാരായ അനീഷ് മാത്യു, അരുൺകുമാർ, സൂരജ് CV, Rahul, ഹോംഗാർഡുമാരായ രമേശൻ, രാധാകൃഷ്ണൻ MC, civil defence സേന അംഗങ്ങളായ ഡോളമി കുര്യച്ചൻ, ജസ്റ്റിൻ സജി, വിനീത് കുമാർ എന്നിവരടങ്ങുന്ന അഗ്നിരക്ഷാ സംഘമാണ് മാടത്തിൽ എത്തിച്ചേർന്നത്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.